സോണിക്ക് ചില അദ്ദേഹത്തിൻ്റെ ചില വനിതാ സുഹൃത്തുക്കളുണ്ട്. ആ സുഹൃത്ത് ബന്ധങ്ങളെയൊക്കെ സജി പലപ്പോഴും ചോദ്യം ചെയ്തിരുന്നു. ഇതിനെ ചൊല്ലി പലപ്പോഴും വഴക്കുണ്ടായി. കഴിഞ്ഞ മാസം എട്ടാം തീയതിയും വഴക്കുണ്ടായി. മദ്യലഹരിയിലായിരുന്ന സോണി സജിയെ അതിക്രൂരമായി മർദ്ദിച്ചു. മകളുടെ ദൃക്സാക്ഷിയായ മകളുടെ മൊഴി
എല്ലാവർക്കും നമസ്കാരം. ചേർത്തല സ്വദേശിയായ സജിയുടെ മരണം, സജിയുടെ മരണവുമായി റിലേറ്റ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് നാളുകൾക്ക് മുന്നേ ജനുവരി ആദ്യ ആഴ്ചകളിൽ നമ്മൾ കുറച്ച് ന്യൂസുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമുക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റെയർ കേസിൽ നിന്നും വീണിട്ടാണ് സജിക്ക് തലയ്ക്കടി കിട്ടി, അങ്ങനെയാണ് സജി മരണപ്പെടുന്നതെന്നാണ് നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നത്. സ്വന്തം മകളായ നീഷ്മ വന്നിട്ട് ഒരു പരാതിയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്വന്തം അപ്പൻ മുടിക്ക് കുത്തിപ്പിടിച്ച് എടുത്തിട്ട് അടിച്ചതാണ്, അവസാനം വീഴുന്നാണ് അവിടെ സജി മരണപ്പെട്ടത്. ഈ അപ്പനെന്ന് പറയുന്നത് സോണി എന്നാണ് ആ നാറിയുടെ പേര്. ഈ നാറി മനഃപൂർവ്വം തള്ളിയിട്ടാണ് സജി കൊന്നതെന്നാണ് മകൾ വന്ന് മൊഴി കൊടുത്തിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം ചെയ്യുകയും മരണകാരണത്തിലേക്ക് ക്ഷതമേറ്റ് തന്നെയാണ് കാരണമെന്നും മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ പരനാരിക്ക് ഇപ്പോഴും എന്തിനാണ് വെച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആദ്യം ഇവനൊക്കെ ഈ ഈ കുടുംബത്തിലുള്ള ഓരോരുത്തരും ഭീഷണിപ്പെടുത്തി അങ്ങനെ അങ്ങ് നിർത്തിയിരുന്നു. വെന്റിലേറ്ററിൽ ഒരു മാസത്തോളം കിടന്നു. അതിനുശേഷം ന്യൂമോണിയ ബാധിച്ചു. ഇവൻ ആദ്യം അടിച്ച് നൂത്ത് ഈ ഗതിയിലാക്കിയാണ് ഈ വെന്റിലേറ്ററിലായത്. അപ്പൊ ഇതിന്റെ എല്ലാം കാരണം ഇവൻ തന്നെയാണ്. വെന്റിലേറ്റർ ആവാനുള്ള കാരണം സ്റ്റെയർ കേസിൽ നിന്ന് തനിയെ വീഴുന്നതല്ല, ഇവൻ മുടിക്ക് കുത്തി പിടിച്ച് ഇടിച്ച് ഇട്ടെന്നാണ് പറയുന്നത്. സ്വന്തം മകളായ നീഷ്മയാണ് പറയുന്നത്, സ്വന്തം അപ്പൻ ഇങ്ങനെയാണ് സ്വന്തം അമ്മയെ തീർത്തതെന്ന്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയ ശേഷം നമ്മൾ ഒന്നും രണ്ടും ന്യൂസുകളും കാര്യങ്ങളൊന്നും അല്ല കാണുന്നത്. നിരന്തരം ഓരോ കൊലപാതകങ്ങളും കാര്യങ്ങളുമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പീഡനങ്ങളും മറ്റതും മറിച്ചതുമായിട്ട് കാണുന്ന ന്യൂസുകൾക്കൊന്നും കൈയും കണക്കില്ലാത്ത രീതിയിലാണ് നമ്മൾ ഓരോ ദിവസവും ഓരോ ന്യൂസുകളും കാണുന്നത്. സത്യം പറഞ്ഞാൽ കേരളം ഇത് ഏത് ഗതിയിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് പോലും അറിയില്ല. അമ്മാതിരി രീതിയിൽ മനുഷ്യനെ പേടിപ്പിക്കുന്ന രീതിയിലാണ് ഓരോ ദിവസവും ഓരോ ന്യൂസുകളും നമ്മൾ കാണുന്നത്. എന്തായാലും നമുക്ക് ആദ്യം ന്യൂസ് ഒന്ന് കേട്ടു നോക്കാം.
കഴിഞ്ഞ ചേർത്തല മുട്ടം സ്വദേശിയായ വി സി സജിയെ കഴിഞ്ഞ മാസം എട്ടാം തീയതിയാണ് തലയ്ക്ക് ഗുരുതര പരിക്കുകളോടെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അബോധാവസ്ഥയിലായതിനാൽ ഉടൻ തന്നെ വെന്റിലേറ്ററിലേക്ക് മാറ്റി സർജറി ഉൾപ്പെടെയുള്ള ചികിത്സ നൽകുകയും ചെയ്തു. അവർ ആരോഗ്യസ്ഥിതി വീണ്ടെടുത്ത് പതുക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയായിരുന്നു. അപ്പോഴാണ് വീണ്ടും ന്യൂമോണിയ ബാധ ഉണ്ടാവുകയും ആരോഗ്യസ്ഥിതി മോശമാവുകയും ചെയ്തത്. ഞായറാഴ്ച മരണം സ്ഥിരീകരിച്ചു. ഈ കല്ലറയിൽ ചേർത്തല മുട്ടം പള്ളിയുടെ സെമിത്തേരിയിൽ സംസ്കരിച്ചു. തുടർന്നാണ് മകൾ ബന്ധുക്കളോട് പരാതി പറഞ്ഞത്. അതായത് സോണി സജിയെ മർദ്ദിച്ചതിനെ തുടർന്നാണ്, അതായത് വീണ് പരിക്കേറ്റതല്ല, അച്ഛൻ അമ്മയെ മർദ്ദിച്ചതിനെ തുടർന്നാണ് പരിക്കേറ്റതെന്നും കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് വീട്ടിൽ വഴക്ക് പതിവായെന്നും പതി ഇത്തരത്തിൽ വഴക്കുണ്ടാകാറുണ്ടെന്നും വീട്ടുകാരോട് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചേർത്തല പോലീസിൽ പരാതി നൽകുകയും ചേർത്തല പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും ചെയ്തു. തുടർന്നാണ് റവന്യൂ വകുപ്പിന്റെ അനുമതിയോടുകൂടി മൃതദേഹം പുറത്തെടുത്തത്.
സോണി എന്ന് പറയുന്ന നാറി മറ്റ് പരസ്ത്രീ ബന്ധങ്ങൾ ഉണ്ട് എന്നുള്ളൊരു കാര്യവുമായി ബന്ധപ്പെട്ടിട്ട് സജി ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ഈ നാറി തന്നെ സജിയെ നല്ലപോലെ ഉപദ്രവിക്കാറുമുണ്ടായിരുന്നു. അങ്ങനെ ഉപദ്രവിച്ച് ഉപദ്രവിച്ച് ഒരു ദിവസം സ്റ്റെയർ കേസിന്റെ അവിടെ എങ്ങാണ്ട് വെച്ച് ഉപദ്രവിച്ചപ്പോൾ ആശാൻ മുടിയും കുത്തിപ്പിടിച്ച് ഈ പാവ സ്ത്രീയെ ഉപദ്രവിച്ചു. ആള് തറയിൽ വീണ് തലയ്ക്ക് ക്ഷതം ഏൽക്കുകയും ചെയ്തു എന്നുള്ളൊരു സംഭവമാണ് മകളായ മീഷ്മ പറയുന്നത്. അങ്ങനെ ഒരു സംഭവം പറഞ്ഞതുകൊണ്ട് തന്നെ പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്തു വന്നപ്പോൾ തലക്കേറ്റ ക്ഷതം തന്നെയാണ് മരണകാരണമെന്നും പറയുന്നുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ആലോചിച്ചത് ഈ സജി എന്ന് പറയുന്ന ഈ സ്ത്രീ എന്തിനാണ് ഇവന്റെ കാട്ടും തുപ്പും കൊണ്ട് ഇവന്റെയൊക്കെ കൂടെ ജീവിച്ചതെന്നാണ് ഞാൻ ആലോചിച്ചത്. പ്രതികരിക്കാനായിട്ട് ആർക്കും അവിടെ ശേഷി ഉണ്ടായിരുന്നില്ല. സ്വന്തം മകള് തന്നെ അവസാനം ഗതികെട്ടപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രതികരണമായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ബന്ധുക്കൾ പറയുന്നുണ്ട് കാര്യങ്ങൾ, പക്ഷെ ആർക്കും പ്രതികരിക്കാനുള്ള നട്ടലില്ലായിരുന്നെന്നാണ് മനസ്സിലാക്കിയത്. എന്തായാലും ബാക്കി
സോണിക്ക് സജിയും സോണിയും പ്രേമിച്ച് വിവാഹിതരായതാണ്. എന്നാൽ സോണിക്ക് ചില അദ്ദേഹത്തിന്റെ ചില വനിതാ സുഹൃത്തുക്കളുണ്ട്. ആ സുഹൃത്ത് ബന്ധങ്ങളെയൊക്കെ സജി പലപ്പോഴും ചോദ്യം ചെയ്തിരുന്നു. ഇതിനെ ചൊല്ലി പലപ്പോഴും വഴക്കുണ്ടായി. കഴിഞ്ഞ മാസം എട്ടാം തീയതിയും വഴക്കുണ്ടായി. മദ്യലഹരിയിലായിരുന്ന സോണി സജിയെ അതിക്രൂരമായി മർദ്ദിച്ചു. മകളുടെ ദൃക്സാക്ഷിയായ മകളുടെ മൊഴിപ്രകാരമാണെങ്കിൽ മുടിയിൽ കുത്തിപ്പിടിച്ച് അടിച്ചതിനോടൊപ്പം തന്നെ തലയ്ക്ക് തല പിടിച്ച് ഭിത്തിയിൽ പലതവണ ഇടിക്കുകയും ചെയ്തു. തുടർന്നാണ് അമ്മ അബോധാവസ്ഥയിലായത്. എന്ന് മാത്രവുമല്ല, നിലത്ത് വീണ് ചോര ഒലിച്ച് കിടന്ന അമ്മയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പോലും തയ്യാറായില്ല. ഇത് കുട്ടി അയലത്തെ വീട്ടിൽ പോയി പറയാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ കുട്ടിയെയും ഭീഷണിപ്പെടുത്തിയെന്ന് കുട്ടി പത്തൊൻപത് വയസ്സുകാരിയുടെ മൊഴിയുണ്ട്. എന്തായാലും സോണിയെ നിലവിൽ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. നിലവിൽ ഇയാൾ പോലീസിന്റെ നിരീക്ഷണ വലയത്തിൽ തന്നെയുണ്ട്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, അതായത് മർദ്ദനത്തെ തുടർന്നുണ്ടായ ക്ഷതങ്ങളാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമായാൽ മാത്രമേ ഇയാൾക്കെതിരെ കൊലപാതക കുറ്റമടക്കം ചുമത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
അല്ല, ഈ നാറി ഇനി എന്തിനാണ് നിരീക്ഷണത്തിൽ നിർത്തിയിരിക്കുന്നത്? അല്ല, എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്, എന്തിനാണ് ഈ നാറിയൊക്കെ നിരീക്ഷണത്തിൽ നിർത്തിയിരിക്കുന്നത്? സ്വന്തം മകള് വന്ന് സ്വന്തം അപ്പനെതിരെ ഇല്ലാത്ത ആരോപണമൊന്നും പറയത്തില്ല. ദൃക്സാക്ഷിയാണ്, കണ്ടുകൊണ്ടിരുന്ന മകളാണ്. ആ മകൾ ഉള്ള കാര്യം ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. മുടിക്ക് കുത്തി പിടിച്ച് ഉരുട്ടി തള്ളിയിട്ടതാണെന്നുള്ള കാര്യം പറയുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോ എന്താണ് ആവശ്യം? ഇനിയിപ്പോ എന്ത് തെളിവാണ് കേൾക്കേണ്ടത്? എന്താണ് കാണേണ്ടത്? ഇവനൊക്കെ എന്തിനാണ് ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതുപോലത്തെ പരനാറികളെ ഇവനൊക്കെ പ്രൊട്ടക്ട് ചെയ്തിട്ട് എന്താണ് കിട്ടാൻ പോകുന്നത്? ഇവനൊക്കെ വലിച്ചു കീറി നേരത്തെ കാലത്ത് എടുത്ത് എറിയേണ്ട സമയം കഴിഞ്ഞു. ഇതുപോലത്തെ അപരാധികളെ കാരണമാണ് ഈ നാട് നന്നാവാത്തത്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇവനൊക്കെ എന്തിന്റെ കേടാണ്? ഏഹ് ഇതുപോലത്തുള്ള ഓരോ നാറികളെ കാരണം ഈ നാട് ഗുണം പിടിക്കത്തില്ല. സ്വന്തം ഭാര്യയാണ്, അവൾ വീണതിന് ശേഷം ഓക്കെ ദേഷ്യത്തിൽ പറ്റിയതാവാം, ചിലപ്പോ അപ്പോഴത്തെ ഫ്രസ്ട്രേഷനില ദേഷ്യത്തിലാ പറ്റിയതാവാം. എന്നിട്ടും ഇവൻ അവള് അവിടെ വീണ് കിടന്ന് സജി വീണ് കിടന്നതിന് ശേഷം എടുത്തോണ്ട് പോണ്ട എന്നുള്ള രീതിയിൽ നിന്ന്. അപ്പൊ ഇവന്റെയൊക്കെ മെന്റാലിറ്റി ആലോചിച്ച് നോക്ക്. അവര് തീരാൻ വേണ്ടിയല്ലേ ഇവൻ ഇത് ചെയ്തത്? എന്നിട്ട് ഇവനെ ഇപ്പോഴും നിരീക്ഷണത്തിൽ ഇരുത്തിയിരിക്കുകയാണ്. എന്ത് തീരത്തിനാണ് നിരീക്ഷണത്തിൽ ഇരുത്തുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തിനാണ്? ഏഹ്
പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞത്. പ്രത്യേകിച്ച് ഇതൊക്കെ തന്നെ പറഞ്ഞിരിക്കുന്നത്, അതൊക്കെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
മുടിക്ക് കുത്തിപ്പിടിച്ച്.
മോള് വീട്ടിലുണ്ടായിരുന്നോ ആ സമയത്ത്
ഭിത്തി ഇടിച്ചല്ലേ?
ആ
മക്കളുണ്ടായിരുന്നോ?
ഭിത്തിയിൽ ഇടിച്ചില്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഭിത്തിയിൽ.
ആ ഭിത്തിയിലൊക്കെ തട്ടി.
ചേട്ടാ, ഇദ്ദേഹം നിരന്തരം ഉപദ്രവിക്കാറുണ്ടായിരുന്നോ ഈ ചേച്ചി? ഈ സംഭവം മാത്രമാണോ അതിന് മുമ്പ്?
ആ പുള്ളിക്കാരൻ എപ്പോഴും മദ്യപിച്ചിട്ട് വന്നിട്ടും ഒരുമാതിരി ഈ ഭ്രാന്തന്മാരെ പോലെയൊക്കെയാണ് കാണിച്ചുകൊണ്ടിരുന്നതെന്നാണ് പറയുന്നത്.
ഈ കൊ- ഈ- ഇവരെ ഇത്തരം ആക്രമിച്ച ശേഷം കുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിരുന്നോ?
കുട്ടിയെ ഇട്ട് ഓടിച്ചെന്നാണ് പറയുന്നത്. കുട്ടി കൊച്ചു പറഞ്ഞ് എന്നെ ഇട്ട് ഓടിച്ച് ഞാനന്നേരം പുറത്തോട്ടിറങ്ങിയാൽ ആ.
കത്തിയുമായിട്ടല്ലേ?
എല്ലാവർക്കും ഇതൊരു ലാഭമായിരുന്നു ബന്ധുക്കൾക്കൊക്കെ. ആ മദ്യപിച്ച് സാധാരണ ഇങ്ങനെയൊക്കെ വന്ന് ഇങ്ങനെ ചെയ്യും, നിരന്തരം നടക്കുന്ന പരിപാടിയാണ്, നമ്മളൊന്നും മൈൻഡ് ചെയ്യാറില്ല, നമ്മളെന്തിന് ഇതൊക്കെ നോക്കണം അല്ലേ, അവളെന്തോ ആവട്ടെ. സഹോദരങ്ങൾക്കും ബന്ധുക്കൾക്കും ഒക്കെ ആ നിരന്തരം ഇങ്ങനെ നടക്കണം ആ ഒരു സെറ്റപ്പ് ടോക്കാണ് സംസാരിക്കുന്നത്. ആ കൊച്ചിനാണ് നഷ്ടം, സ്വന്തം അമ്മ പോയി. പ്രേമിച്ച് വിവാഹം കഴിച്ചതാണ് സജിയും സോണിയും. സോണിക്ക് വേറെ അവിഹിത ബന്ധങ്ങൾ, വേറെ പെൺ സുഹൃത്തുക്കൾ, ഇത് അവിഹിതം, അത് തന്നെയാണ് അതിന്റെ അർത്ഥം. അതൊക്കെ ഉള്ളത് കൊണ്ട് അതൊന്ന് ചോദ്യം ചെയ്ത സജിയെ പിടിച്ച് മുടിക്ക് കുത്തി താഴെ തള്ളിയിട്ട് തീർത്ത്. അതാണ് സംഭവം, അതാണ് നടന്നത്. അത് നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ആ കോമൺ സെൻസ് യൂസ് ചെയ്ത് ചിന്തിക്കുക. അവൻ എപ്പോഴും പിടിച്ച് നിരീക്ഷണത്തിൽ നിർത്തിയിരിക്കുന്ന എന്ത് കീരവത്തിനാണെന്ന് എനിക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. നിരീക്ഷിക്കട്ടെ, ഇരുന്ന് നിരീക്ഷിക്കട്ടെ, ഇവിടെ ഇങ്ങനെ അങ്ങ് നശിക്കട്ടെ, കേരളം തീരട്ടെ. കേരളത്തിൽ എന്നും അപരാധങ്ങളും ഓരോ ഇതുപോലത്തെ കേസുകൾ നടന്ന് നടന്നങ്ങ് തീരട്ടെ കേരളം. എന്തിന് കേരളം ഇനി?
ഇപ്പോൾ അറസ്റ്റിലേക്ക് നീങ്ങുകയാണോ?
സ്മൃതി, നിലവിൽ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച ശേഷമാണ് ഇപ്പോൾ അറസ്റ്റ് നടപടികളിലേക്ക് നീങ്ങാൻ ചേർത്തല പോലീസ് ഒരുങ്ങുന്നത്. പോസ്റ്റ്മോർട്ടത്തിൽ തലക്കേറ്റ ആഘാതമാണ് മരണകാരണം എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. അത് നേരത്തെ തന്നെ വ്യക്തമായതാണ്. ഈ ചികിത്സയിലിരിക്കുന്ന സമയത്ത് പോലും തലക്കേറ്റ പരിക്ക് തന്നെയായിരുന്നു ഇത്രയും കാലം ചികിത്സയിൽ അബോധാവസ്ഥയിൽ ഉൾപ്പെടെ അവർ നിന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതിനപ്പുറം മറ്റു പരിക്കുകൾ ഇപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഈ അപകടം നടന്നിട്ട് ഒരു മാസത്തോളമായിരിക്കുന്നു. ആ സാഹചര്യത്തിലാണ് കൂടുതൽ പരിക്കുകളൊന്നും ഇപ്പോൾ ദേഹത്തിൽ കണ്ടിട്ടില്ല. പക്ഷേ തലയ്ക്ക് ആന്തരികമായ പരിക്കുകളുണ്ട്. അങ്ങനെ തലയ്ക്ക് ഏറ്റ ആഘാതം തന്നെയാണ് മരണകാരണം എന്നുള്ളതും കണ്ടെത്തിയിട്ടുണ്ട്. തലച്ചോറിന് പൊട്ടലുള്ളതായും കണ്ടെത്തിയിട്ടുണ്ട്.
അതായത് മരണകാരണം ഇവൻ തള്ളിയിട്ട് ആ തലക്കേറ്റ ക്ഷതം തന്നെയാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിഞ്ഞിട്ടുണ്ട്. അവൻ ഇനിയെങ്കിലും ഒന്ന് നേരെ ചൊവ്വ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. അതുപോലെ അറസ്റ്റ് ചെയ്ത് അവിടെ കൊണ്ടുപോയിട്ട് തിന്നാൻ കൊടുത്ത് വളർത്താനാണെങ്കിൽ ദയവ് ചെയ്ത് അറസ്റ്റ് ചെയ്യാൻ നിൽക്കേണ്ട. അങ്ങനെ അവൻ തിന്ന് അവിടെ കിടന്ന് പെരുകി വളർന്ന് വലിയ ആളാവാനാണെങ്കിൽ അവൻ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഒരു കാര്യമില്ല. അവനെ വെറുതെ വിട്ടേക്ക്. എനിക്കതേ പറയാനുള്ളൂ. സാധാരണ ഇവിടെ പതിവ് നടക്കുന്നത് എന്തെങ്കിലും കുറ്റങ്ങൾ ചെയ്യുന്നവന്മാരെ നേരെ കൊണ്ട് അവിടെ ഇട്ട് തിന്നാൻ കൊടുക്കും, കുറച്ചുകൂടി സൈസാക്കിയിട്ട് പുറത്തിറക്കും. ഇതാണ് ഇപ്പം നടക്കുന്നത്. എന്നാൽ എന്തെങ്കിലും ചെറിയ കുറ്റമോ അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട് ആഹാരം മോഷ്ടിക്കുന്നവനെയൊക്കെ തല്ലിക്കൊല്ലാനും എല്ലാത്തിനും നാട്ടുകാരും കട്ടയ്ക്ക് നിൽക്കും, നിയമവും കട്ടയ്ക്ക് നിൽക്കും. അല്ലാണ്ട് ഇതുപോലെ ക്രൈം ചെയ്യുന്നവന്മാരെ ഒരു തേങ്ങയും ചെയ്യാൻ ഇവിടെ ആരുമില്ല. ആഹാരം കെട്ടവനെ തല്ലിക്കൊല്ലാൻ എല്ലാവരും ഉണ്ട്. അതാണ് ഇവിടുത്തെ ഈ രീതി, അതങ്ങനെയാണ്. പിന്നെ ഈ നാറ് ഗൾഫിലെങ്ങാണ്ടായിരുന്നു, അവിടെ നിന്ന് വന്നിട്ട് ഈ അപരാധം മൊത്തം കാണിച്ചു കൊടുത്തു. ഇവൻ ചുമ്മാ നാട്ടിൽ വന്ന് വെള്ളം അടിച്ച് കോൺ തട്ടി നടന്നു, അല്ല പെണ്ണും പിടിച്ച് അങ്ങനെ നടന്നു, സ്വന്തം ഭാര്യ വീട്ടിൽ വന്നിട്ട് ഉപദ്രവിക്കും. ഇത് തന്നെയാണ് എന്റെ പരിപാടി. എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് തന്നെയാണ്.
തലയോട്ടിക്ക് പൊട്ടലുള്ളതായും കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എന്തായാലും പോലീസ് അടുത്ത നടപടികളിലേക്ക് നീങ്ങുന്നത്. നിലവിൽ ഇപ്പോൾ അറസ്റ്റ് നടപടികളിലേക്ക് നീങ്ങാനാണ്. അതായത് ഭർത്താവ് സോണിയെ അറസ്റ്റ് ചെയ്യാൻ തന്നെയാണ് പോലീസ് നീങ്ങുന്നത്. കൊലക്കുറ്റം ചുമത്തണം എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാന സംശയം. കാരണം ഇപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥരുമായി സംശയ ചോദിച്ചറിഞ്ഞ ശേഷമായിരിക്കും എന്തായാലും കൊലക്കുറ്റം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തുക. അതേസമയം ഗാർഹിക പീഡനം ഉൾപ്പെടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ വിലയിരുത്തൽ. മകളുടെ മൊഴി നിർണായകമാണ്. മകൾ അത്തരത്തിൽ പിതാവ് അത്തരത്തിൽ മകൾ അമ്മയെ മർദ്ദിച്ചു എന്നുള്ളത് ആവർത്തിച്ച് മൊഴി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള നിഗമനം പോലീസിനുണ്ട്. പക്ഷേ കൊലക്കുറ്റം ചുമത്തണം എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചിച്ച ശേഷമായിരിക്കും ആ കൊലക്കുറ്റം ചുമത്തുക.
നമ്മുടെ പോലീസുകാർക്ക് ഡൗട്ട് ചോദിക്കുകയാണ്, കൊലക്കുറ്റം ചുമത്തണോ വേണ്ടേ? സോണി അതിനെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? കൊലക്കുറ്റം ചുമത്താൻ മാത്രമുള്ള തെറ്റുകൾ ഇവിടെ അവൻ തള്ളിയിട്ടിട്ടാണ് ആ പെണ്ണിന്റെ തലയ്ക്ക് അടികിട്ടി ആ പെണ്ണ് ഈ ഗതിയിലായത്. അതാദ്യം മനസ്സിലാക്കുക. സ്വന്തം മകളാണ് മൊഴി കൊടുത്തിട്ടുള്ളത്, അതും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. എന്നിട്ട് ഇമാതിരി അപരാധം ചെയ്തവനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആലോചിക്കുന്നു, അവനെ കൊലക്കുറ്റം ചുമത്തണമെന്ന് ആലോചിക്കുന്നു. മൊത്തം സംശയത്തിലിരിക്കുകയാണ് എല്ലാം, എല്ലാവരും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലോചനയൊക്കെ എന്ന് തീരുമെന്ന് എനിക്കറിയാൻ പാടില്ല. ഇവനെ പോലെയുള്ള പരനാറികൾ പുറത്തു വിട്ടു കഴിഞ്ഞാലും നല്ല പോലെ ഇനിയും ക്രൈമുകളൊക്കെ നടക്കും. ഉള്ള കാര്യം പറയാലോ, ഇവനൊക്കെ അടുത്തിനി വേറെ കെട്ടാം, വേറെ കെട്ടിയിട്ട് ഇവനൊക്കെ ഇമാതിരി അപരാധം തന്നെ കാണിച്ചു കൂട്ടും. ഇതൊക്കെയാണ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തക്കതായ നടപടി എടുക്കുക. നടപടി എടുത്തില്ലെങ്കിൽ അതൊക്കെ ആ ഗതിയിലങ്ങ് പോകും. ഇതുപോലത്തെ ക്രൈമുകൾ ഇനിയും കേരളത്തിൽ നടക്കും. അടുത്ത് ഇനിയും ഓരോ ഭാര്യമാരോ ഓരോരുത്തന്മാരും ദൂരെ തല്ലിക്കൊല്ലും. തല്ലിക്കൊന്നതിന് ശേഷം അമ്മാരങ്ങ് നൈസായിട്ട് ഊരിപ്പോവും. ഇതൊക്കെ ആയിരിക്കും നടക്കുന്നത്. പിന്നെ ഗാർഹിക പീഡനം എല്ലാം ഉണ്ട്. പ്രത്യേകിച്ച് സജി എന്ന് പറയുന്ന സ്ത്രീയെ ഇവൻ നിരന്തരം ഉപദ്രവിച്ചുകൊണ്ടിരുന്നെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ നിരന്തരം ഉപദ്രവിച്ചുകൊണ്ടിരുന്നെങ്കിൽ ഇവനെതിരെ നേരത്തെ കേസെടുക്കേണ്ട വകുപ്പാ. എന്നിട്ട് അവസാനം അവരെ അവൻ തീർത്തു. എന്നിട്ട് മോളെ അവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്നുള്ള രീതിയിലാണ് ബന്ധു എങ്ങാണ്ട് പറഞ്ഞു വെക്കുന്നത്. മൊത്തത്തിൽ അടപടലം സോണി അണ്ണ, നീ സോണി പ്രോ മാക്സ് ആയിട്ട് പോവേണ്ട വകുപ്പ് നിനക്കെതിരെ ഇട്ട് തരാനുണ്ട്. പക്ഷെ എല്ലാവരും ആലോചിക്കുകയാണ് എന്ത് ചെയ്യണമെന്ന്. പാവം സോണി അണ്ണൻ, നിരപരാധിയായ സോണി അണ്ണൻ അറസ്റ്റ് ചെയ്യണോ വേണ്ട എന്നുള്ള ചിന്താഗതി കുഴപ്പത്തിലാണ് എല്ലാവരും ഇരിക്കുന്നത്. പാവം അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും ആലോചിക്കുകയാണ് കൊലക്കുറ്റം ചുമത്തണോ വേണോ വേണ്ടേ. ഒരു നേരത്തെ വിശപ്പ് മാറ്റാൻ ആഹാരം മോഷ്ടിച്ചവനെ ശിക്ഷിക്കാനേ ഇവിടെ നിയമമുള്ളൂ, അല്ലെങ്കിൽ തല്ലിക്കൊല്ലാനേ നാട്ടുകാരുള്ളൂ. അല്ലാണ്ട് ഇതുപോലെയുള്ള പരനാറികളെ ചോദ്യം ചെയ്യാനോ കൈകാര്യം ചെയ്യാനോ ഇവിടെ ഒരു പട്ടിക്കുഞ്ഞു പോലും ഇല്ലെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മാസത്തോളം വെന്റിലേറ്ററിലായിരുന്നു. വെന്റിലേറ്ററിൽ നിന്ന് അടുത്ത് ന്യൂമോണിയ ബാധിച്ച് മൊത്തത്തിൽ അവർ പോവുക. എന്നിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ അറിയാൻ സാധിച്ചത് തലക്കേറ്റ ക്ഷതമാണ് ക്ഷതമാണെന്നാണ്. അത് മകളുടെ ആ ഒരു ഒറ്റ മൊഴി കാരണം, അല്ലെങ്കിൽ അതുമില്ല, പോസ്റ്റ്മോർട്ടം ചെയ്യത്തില്ലായിരുന്നു. മൊത്തത്തിൽ തീർന്ന് അടപടലം തേഞ്ഞൊട്ടി പോയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.